ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ എക്സ്പ്രോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ് കഴിഞ്ഞ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. ബ്രേക്ക് ലൈനർ മാറ്റിയിടണമാണ് നല്ലത്, കാരണം പരമാവധി അതിൻ്റെ അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ചെയിൻ്റെ ഭാഗത്ത് നമുക്ക് സൗണ്ട് ഉണ്ട്. ചെയിൻ്റെ സൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ചെയിൻ ഈ ബാ ഈ ബാക്ക് സൈഡ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ഓവലായി പോയിട്ടുണ്ട്. അപ്പോൾ നൂറ് ശതമാനം ക്ലിയറായിട്ട് കിട്ടും. നമ്മളിപ്പോൾ ടൈറ്റ് ചെയ്ത് ഗ്രീസ് ചെയ്ത് ഇടാൻ വേണമെങ്കിൽ തൽക്കാലം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നൂറ് ശതമാനം അത് പെർഫെക്ഷനിൽ നിൽക്കില്ല. സൗണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കാണിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കൊക്കെ ഇത്ര സൈഡ് ഓവലായ അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ചെയിൻ സ്പോക്കറ്റ് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ, വലിഞ്ഞിട്ടുണ്ട്, തേയ്മാനമുണ്ട്. അപ്പോൾ തൽക്കാലം വേണമെങ്കിൽ ചെയിൻ ടൈറ്റ് ചെയ്തിട്ട് ഗ്രീസ് ചെയ്തിടാം. നൂറ് ശതമാനം റിസൾട്ട് പ്രതീക്ഷിക്കരുത്, കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും സൗണ്ട് കാണിക്കും. ഇനി അതല്ല ക്ലിയറാണ്, പക്കാ ക്ലിയറായിട്ട് പോകേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് അത് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. കാരണം ഞാൻ പൊടിയൊക്കെ കയറിയിട്ട് നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊന്നും കൈയോടെ മാറ്റിയിടാം. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റണം. ഓയിൽ മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ലെവൽ ഒരല്പം കുറവ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലെവൽ നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചോണം ചെക്ക് ചെയ്യാനായിട്ട്. ഏകദേശം ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസം, അത് ഏതാണോ ഫസ്റ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് കയറ്റിയിട്ട് ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ, അത്രത്തോളം കുറഞ്ഞു പോകണ്ടെന്നുള്ളത്. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഓയിൽ മാറ്റി ക്ലിയർ ചെയ്യാം. അപ്പോൾ അതിന് ശേഷം വണ്ടി ഉപയോഗിക്കുമ്പോൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴോ അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ ഏതാണോ ഫസ്റ്റ് വന്നതെന്ന് വെച്ചാൽ അപ്പോൾ ഒന്ന് കയറ്റിയിട്ട് ഓയിൽ ചെക്ക് ചെയ്യാം. എത്രത്തോളം ഓയിൽ ലെവൽ കുറയുണ്ടെന്നുള്ള ദിവസം നോക്കണം. കാര്യമായിട്ട് കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമ്മളത് എത്രയും പെട്ടെന്ന് നമുക്കത് പരിഹരിച്ചു വിടേണ്ടതാണ് കേട്ടോ. അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഓയിൽ ലെവൽ കുറഞ്ഞു പോകും, എൻജിൻ ലൂബ്രിക്കേഷൻ കൃത്യമായിട്ട് കിട്ടാണ്ട് വരുമ്പോൾ തേയ്മാനം കൂടുതലായിരിക്കും, പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് പോകും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം, മറന്നു പോകരുത്. പിന്നെ അതേപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് നമുക്ക് ലൈനർ തീർന്ന് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ കേബിളൊക്കെ ഔട്ടർ പൊട്ടിയേക്കണ ഒരു അവസ്ഥയിൽ നിൽക്കണേ. അതേപോലെ തന്നെ ഈ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ലിവർ, ആ ലിവർ ശരിക്കും ഇതിൻ്റെ അല്ല. അപ്പോൾ ആ ലിവറും മാറ്റി കേബിൾ മാറ്റി ബ്രേക്ക് ലൈനർ മാറ്റിയാലാണ് ആ ബ്രേക്കിൻ്റെ കേസ് ഒരു സ്മൂത്ത് കിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ കേബിൾ ഓൾറെഡി ടൈറ്റാണ്, ലൈനർ തീർന്നിട്ടുണ്ട്. കൂട്ടത്തിൽ കൂടെ ആ ലിവർ കൂടി ചേഞ്ച് ചെയ്തിടാം. ഫ്രണ്ട് മൺകാടിൻ്റെ ഈ ഭാഗമൊക്കെ പൊട്ടിയിരിക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ ഗട്ടർ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ വൈസറിൻ്റെ സൗണ്ടിൻ്റെ വൈബ്രേഷൻ കേസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും ഒന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യുക, കാരണം ഇവിടുത്തെ ഈ ലോക്കൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് കയറിയിട്ടില്ല. അതും പൊട്ടിയേക്കണ കണ്ടീഷനിലൊക്കെ നിൽക്കണം കേട്ടോ ഈ ഭാഗത്ത് അടിഭാഗം. തൽക്കാലം അത് ആ രീതിയിലേക്ക് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പുറത്തെ ഭാഗത്തേക്ക് നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെൽഫ് വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ബാറ്ററിയാണ് അതിൻ്റെ പ്രശ്നം കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലുള്ള ബാറ്ററിയാണ് ഇതും ഇരിക്കണ ബാറ്ററി. ബാറ്ററി ഫെയിൽഡാണ്. നമ്മൾ ഓൾറെഡി ഞാൻ ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് കണക്ട് ചെയ്തിട്ട് അതിൻ്റെ മീറ്റർ തെളിയാനുള്ള മീറ്റർ ഡിസ്പ്ലേ തെളിയാനുള്ള വോൾട്ട് പോലും ബാറ്ററിക്ക് ഇല്ല. ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ കേസ് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഉണ്ടല്ലോ, പ്ലഗ് ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഇതുമ്പോൾ കിടന്നേർന്ന പ്ലഗ്. പക്ഷേ ഈ വണ്ടിക്ക് വരുന്നത് ഈ പ്ലഗല്ല. ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടി നീട്ടം വരും, ലെങ്ത്തുള്ള ടൈപ്പ് പ്ലഗാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ ഈ പ്ലഗ് ഇട്ടാണ് നിലവിൽ ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ സംഭവിച്ച കേസ് എന്താ വെച്ചാൽ ഈ പ്ലഗ് ചെന്നിട്ട് ബാക്കിയുള്ള ഭാഗമുണ്ടല്ലോ ത്രെഡ്, ആ ത്രെഡിനകത്ത് മൊത്തം കാർബൺ കയറി ബ്ലോക്ക് ആയേക്കാണ്. അപ്പോൾ പ്ലഗ് എന്തെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്ത് ഇടാം, ചേഞ്ച് ചെയ്ത് ഇടണം. കാരണം ഓൾറെഡി ഓയിൽ ചെറുതായിട്ട് കുറയണ കത്തണതിൻ്റെ ഒരു ലക്ഷണമൊക്കെ ഇതുമുണ്ട്. അപ്പോൾ പ്ലഗ് എന്തെങ്കിലും മാറ്റിയിടാം. അപ്പോൾ മറ്റേ ലോങ് സൈസ് സാധാരണ ഇതിൻ്റെ പ്ലഗ് തന്നെ ഇടാൻ പറ്റുമോ എന്നുള്ള ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ കാർബൺ നല്ല രീതിയിൽ കട്ടി പിടിച്ച രീതിയിലാണ് ഇരിക്കണതെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കിട്ടാൻ സാധ്യതയില്ല, റെഡിയായി കിട്ടാൻ സാധ്യതയില്ല. ഇതെനിക്ക് തോന്നുന്നു വല്ല സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിച്ചപ്പോൾ ലോക്കൽ പർച്ചേസ് ചെയ്തിട്ട് ഇട്ടതായിരിക്കാം. ഏഹ് ശരിക്കും ഇതല്ല ഇതിൻ്റെ വേണ്ട പ്ലഗ്, നല്ല ലെങ്ത്തുള്ള ടൈപ്പ് പ്ലഗാണ് വരാം. കാരണം അപ്പോൾ ഇത് ഇങ്ങോട്ടേക്ക് ഇരിക്കുമ്പോൾ അത്രയും ഉള്ളിലേക്ക് കയറിയിട്ടാണ് അതിൻ്റെ ഫയറിങ് നടക്കുക. അപ്പോൾ ആ ഭാഗം മൊത്തം കരി കയറിയിട്ട് ബ്ലോക്ക് ആയേക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പം നിലവിലെ അവസ്ഥ. അപ്പോൾ ഞാൻ ഇട്ട് നോക്കാം, നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ തന്നെ ചെറിയ പ്ലഗ് ഇടാനാണ് പറ്റുള്ളൂ. എഞ്ചിൻ ഹെഡ് പിന്നീട് എപ്പോഴെങ്കിലും അഴിക്കണ കൂട്ടത്തേക്ക് ക്ലിയർ ചെയ്യാനാണ് പറ്റുള്ളൂ കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്കിത് വർക്കുമായി ബന്ധപ്പെട്ട് വന്ന ഇത്. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട് ഇൻഡിക്കേറ്ററൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. പാഷൻ എക്സ്പ്രോ ആണ്, ഐറ്റം കിട്ടാനായിട്ട് ഒരുപാട് താമസമുണ്ട്. കാരണം അത് ഒറിജിനൽ ഐറ്റം കിട്ടുകയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്ത് കാര്യം ഇടണം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ഇതെനിക്ക് തോന്നുന്നു കുറഞ്ഞൊരു മോഡലാണ്. പക്ഷേ എന്നാൽ പോലും ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇൻഡിക്കേറ്റർ സ്റ്റേ ഒരു കാരണവശാലും കറക്റ്റായിട്ട് നിൽക്കില്ല. കാരണം എങ്ങനെ വെച്ചാലും രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒടിഞ്ഞു, അതാണ് അവസ്ഥ. ബാക്കിലത്തെ ഒരു സൈഡ് ഇൻഡിക്കേറ്റർ തെളിയുന്നില്ല, ഈ ലെഫ്റ്റ് സൈഡ്. അത് അഴിച്ച് ബൾബ് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ സ്ക്രൂ ഒന്നും അഴിഞ്ഞു വരുന്നില്ല, ഫുള്ള് തുരുമ്പുള്ള അവസ്ഥയിലാണ് നിൽക്കണേ കേട്ടോ. മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം, നടപടി ആയില്ല എന്നുണ്ടെങ്കിൽ മാറ്റി വയ്ക്കേണ്ടതായിട്ട് വരും. പിന്നെ റൈറ്റ് സൈഡ് മിറർ കണ്ണാടി പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അത് കൂട്ടത്തിൽ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. സൈഡ് കണ്ണാടി പൊട്ടിയിട്ടുള്ളൊരവസ്ഥയിലാണ് നിൽക്കണത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. ഇൻഡിക്കേറ്റർ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ മോഡൽ തപ്പി നമുക്ക് തപ്പി നടക്കാമെന്നുള്ളൂ. എക്സ്പ്ലോർ ഐറ്റം കിട്ടാനായിട്ട് വളരെ സാധ്യത കുറവാണ്. അതിനോട് മാച്ച് ആവുന്ന പോലെ മോഡൽ ഏതെങ്കിലും ജെനുവിൻ പാർട്സ്, അതിപ്പോൾ ഹീറോയിലായാലോ ഹോണ്ടയിലായാലോ ഏതെങ്കിലും ഒറിജിനൽ പാർട്സ് കിട്ടുന്നുണ്ടെങ്കിൽ അത് മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വലിയ പ്രോബ്ലം സോൾവ് ആയി കിട്ടും. പക്ക ഇതേപോലെ തന്നെ ആയിരിക്കണമെന്നില്ല, ഷേപ്പ് ഈ മോഡൽ കിട്ടിയേക്കും, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ മനസ്സിലാവില്ല എന്ന് മാത്രം. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഏകദേശം ഒന്ന് പറയാം. ഇപ്പം ഇൻഡിക്കേറ്ററിൻ്റെ കേസൊക്കെ നിങ്ങൾ പറയണ പോലെ നമ്മൾ ചെയ്യുള്ളൂ. എന്തെങ്കിലും നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ചെയിൻ സ്പോക്കറ്റിൻ്റെ കേസും എന്താണ് ചെയ്യേണ്ടത്, മാറ്റണോ ഇനി അതേപോലെ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തോ മതിയോ എന്നുള്ള കേസും വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. എന്നിട്ടാണ് എന്തെങ്കിലും വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.